Prithviraj Sukumaran എന്ന് പറയുന്ന ഡയറക്ടർ എന്താണോ പ്രതീക്ഷിച്ചത് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി അദ്ദേഹം സ്വപ്നം കാണുന്നതിനപ്പുറത്തേക്കൊരു പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടാൻ പോവുകയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L2 അല്ലെങ്കിൽ Empuraan റിലീസ് ആവുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു 100 കോടിയെങ്കിലും കളക്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം ബുക്ക് my show ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 1 വീക്കിലേക്കുള്ള സീറ്റ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു, എല്ലാം വിറ്റ് പോയെന്നേ. അപ്പൊ അത്രമേൽ കളക്ഷൻ നേടിയ ചരിത്രമാകാൻ പോകുന്ന സിനിമയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സിനിമകൾക്ക് നേരെ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ തൊടുത്തുവിടുക, സൊസൈറ്റിക്ക് മുന്നിലേക്ക് ഒരു വർഗീയത പോലുള്ള കാര്യങ്ങൾ അഴിച്ചുവിടുക എന്നുള്ളൊരു മുൻവിധിയോടുകൂടി സിനിമ എന്ന കലയെ കാണുന്ന ചില ആളുകൾ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, സിനിമ മാത്രമാണോ കല? സിനിമ അല്ലെങ്കിൽ നമ്മളൊരു TV on ചെയ്ത് കഴിഞ്ഞാൽ സിനിമ കാണും, അല്ലെങ്കിൽ പാട്ടിന്റെ ഒരു റിയാലിറ്റി ഷോ, അല്ലെങ്കിൽ ഡാൻസിന്റെ ഒരു റിയാലിറ്റി ഷോ, ഇതാണോ? ഇത് മൂന്ന് മാത്രമാണോ കല? ഈ രാഷ്ട്രീയ പ്രവർത്തകർ നിന്ന് സംസാരിക്കാറില്ലേ, പ്രസംഗിക്കാറില്ലേ? പ്രസംഗം ഒരു കലയാണ്. അപ്പോ പ്രസംഗം എന്നുള്ള രീതിയിലേക്ക് അധിക പ്രസംഗം പറഞ്ഞു നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒട്ടും വിവേകമല്ല എന്ന് തോന്നുന്ന വിഡ്ഢിത്തരങ്ങൾ മാത്രം ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു സ്റ്റേജിൽ കയറി പൊതുപ്രവർത്തകനാണ് എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഫൂളിഷ്നെസ് മാത്രം പറഞ്ഞു വിളമ്പുന്ന, അതായത് പ്രസംഗത്തെ അധിക പ്രസംഗമാക്കുന്ന എത്രമാത്രം രാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അവർക്കെതിരെ ഒന്നും ആരും പ്രശ്നങ്ങൾ തൊടുത്തുവിടുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഡിബേറ്റ്, ഒരു ചാനൽ ചർച്ചയിൽ അതങ്ങ് തീരും. പക്ഷെ ഒരു സിനിമ ഹിറ്റ് മേക്കർ എന്ന് എല്ലാവർക്കും തോന്നുന്ന ഒരു സിനിമ റിലീസായി കഴിയുമ്പോൾ ഇതിലൊരു തെറ്റുണ്ട്, ഇതിലൊരു തെറ്റുണ്ട് എന്നുള്ള രീതിയിലേക്ക് ആ സിനിമയെ തകർക്കാൻ നോക്കുന്ന ഒരു പറ്റം രാഷ്ട്രീയ പ്രവർത്തകർ. സത്യം പറഞ്ഞാൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ റിലീസായ സമയത്തും ഒരു തരം റേസിസം പോലുള്ള കാര്യങ്ങളൊക്കെ സൊസൈറ്റിക്ക് മുന്നിൽ തൊടുത്തു വിട്ടുകൊണ്ട് കുറെ ആളുകൾ നിന്നിട്ടുണ്ടായിരുന്നു. അതിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നൊന്നുമില്ല, എങ്കിലും ചില മതങ്ങളിൽ വിശ്വസിച്ചിരുന്ന ആളുകൾക്ക് അത് ഭയങ്കര എതിർപ്പായിരുന്നു. കാരണം ഈ പറയുന്ന പോലെ ദൈവത്തിനോട് അടുത്തു നിന്നൊരു മാലാഖയെ വെട്ടി താഴെയിട്ടു, അത് പിശാചായിട്ട് മാറുന്നു, അതായത് ചെകുത്താന്റെ ഒരു ക്യാപ്റ്റനായിട്ട് മാറുന്നു. ആ ക്യാപ്റ്റന്റെ പേരായിരുന്നു ലൂസിഫർ. അതുകൊണ്ട് തന്നെ ചില മതങ്ങളിൽ വിശ്വസിച്ചിരുന്നവർ ഇതിനെതിരെ രംഗത്ത് വന്നു. അതിനൊക്കെ അപ്പുറമായിരുന്നു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് വായ്പൂരുകളൊക്കെ. ലൂസിഫർ സിനിമ റിലീസായിരുന്ന സമയത്തും ഇപ്പൊ ദേ Empuraan അങ്ങേയറ്റം ഹിറ്റ് മേക്കർ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ തൊടുത്ത് വിടണം എന്ന് തക്കം പാർത്തിരിക്കുന്ന ചില ആളുകൾ, രാഷ്ട്രീയപരമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുന്ന ചില ആളുകൾ രാഷ്ട്രീയക്കാർ തന്നെ ആയിരിക്കാം. ഇവരൊക്കെ പ്രസംഗം എന്നുള്ള കലയെ അധിക പ്രസംഗമാക്കി മാറ്റുന്നതിന് ആർക്കും ഒരു പ്രശ്നമില്ല. ഒരു മനുഷ്യൻ എഫേർട്ട് ഇട്ട്, അതായത് വർഷങ്ങളോളം പരിശ്രമിച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം എന്ന രീതിയിൽ ഒരു സിനിമ നിർമ്മിച്ച്, അതായത് പബ്ലിക്ക് മുന്നിലേക്ക് റിലീസ് ചെയ്യാണ്. അത് എന്റർടൈൻമെന്റ്, അതായത് യൗവനക്കാർക്കൊക്കെ കുറച്ച് കത്തുന്ന സിനിമകളാണ് ഇഷ്ടം അല്ലേ? ഇപ്പം ഖുറേഷിയെ കാണാനാണ് ആളുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പം ആ ഒരു ക്യാരക്ടർ ആളുകളെ എത്രമാത്രം സ്വാധീനിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ സിനിമയിൽ ലയിച്ചിരുന്നപ്പോൾ ആർക്കെങ്കിലും മതപരമായിട്ടുള്ള കാര്യങ്ങളോ വർഗീയതയോ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ ഇരുന്ന സമയത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചു? ഇല്ല. നിങ്ങൾ മദ്യം മറന്നിരുന്ന് ആ സിനിമയിലെ ഓരോ ക്യാരക്ടേഴ്സിന്റെ ഒപ്പം സഞ്ചരിക്കുകയായിരുന്നു അല്ലെ? ഇപ്പൊ ലൂസിഫർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പം ഇതിനെ എതിർത്ത് സംസാരിക്കുന്ന മതവിഭാഗങ്ങളുണ്ട്. ഞാൻ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ കലയെ കലയായിട്ട് തന്നെ കാണുക. സിനിമ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു എന്റർടൈൻമെന്റ് ആണ്. അത് ഒരു മനുഷ്യനെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സൊസൈറ്റിയുടെ മുന്നിലേക്ക്, പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ മാത്രം സിനിമയെ എടുക്കുക, അല്ലെ? അതിനപ്പുറത്തേക്ക് ഒരു സിനിമ കാണുമ്പോൾ ഒരാൾക്ക് വർഗീയത ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത് ഇതുപോലെയാണ് എന്നൊക്കെ രൂക്ഷ വിമർശനം ഉണ്ടാക്കി തകർക്കുന്നത് സിനിമയെ മാത്രമല്ല, ഒരു മനുഷ്യന്റെ, അതായത് ഒരു ആയുസിന്റെ പകുതിയോളം അദ്ദേഹം സ്വപ്നം കണ്ട ഒരു കാര്യത്തെയാണ് അടിച്ചു തകർക്കുന്നത്. ഇതിനോടകം തന്നെ supriya menon പൃഥ്വിരാജ് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി, അറിഞ്ഞു കളിക്കട എന്നുള്ള രീതിയിൽ ഹേറ്റേഴ്സിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ആ ഭർത്താവ്, അതായത് prithviraj sukumaran എന്ന് പറയുന്ന ആളുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫുള്ളി സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് supriya menon തന്നെയാണ്. അപ്പോൾ തന്റെ ഭർത്താവിന് നേരെ സമൂഹത്തിൽ നിന്നും, പൊതുസമൂഹത്തിൽ നിന്നും ഇത്രമാത്രം ഹേറ്റ്രഡുകൾ വരുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കേണ്ട ഒരു കടമ ഈ ഭാര്യയ്ക്കുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള മനോവിഷമത്തിന്റെ ഭാഗമായിട്ടും അതിനെ റെസിസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും അവർക്ക് അങ്ങനെ റിപ്ലൈ കൊടുക്കേണ്ടി വന്നു. ഇപ്പം ഈ സിനിമയിൽ നിന്ന് 3 മിനിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു പുതിയൊരു വേർഷൻ പോലെ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഈ ഹേറ്റേഴ്സ് ഒക്കെ വീണ്ടും സൈബർ ബുള്ളിങ് ഇട്ട് കൊടുക്കുകയാണ് സുപ്രിയ മേനോനോട്. ഇപ്പൊ എന്തായി, എങ്ങനെയായി, കളി അറിഞ്ഞ് കളിച്ചിട്ട് ഇപ്പൊ എങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഹേറ്റേഴ്സിനോട്, അല്ലെങ്കിൽ 3 മിനിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞ് അല്ലെങ്കിൽ ആ സിനിമയെ മറ്റൊരു രീതിയിൽ റിലീസ് ചെയ്യുന്നു എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഞാനൊരു കാര്യം പറയാണ്. ഈ സിനിമയ്ക്ക് എന്ത് കോട്ടം വന്നാലും എന്ത് നേട്ടം വന്നാലും പൃഥ്വിരാജിനത് നേട്ടം തന്നെയാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ ഇത് 100 കോടിയെങ്കിലും കയറിയിട്ടുണ്ടാവും. കാരണം ഒരൊറ്റ ടിക്കറ്റ്സും എങ്ങും കിട്ടാനില്ലായിരുന്നു. എനിക്കൊന്ന് 3 ദിവസത്തിനുള്ളിൽ തന്നെ കളക്ട് ചെയ്ത എമൗണ്ടിന്റെ ഒരു പോസ്റ്റർ മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ കുറച്ചു മുമ്പേ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഇനി കളക്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. കാരണം അന്ന് കണ്ട 100 കോടി കളക്ട് ആയതിന് കാരണമായിട്ടുള്ള പ്രേക്ഷകർ ഒന്നടങ്കം ഈ 3 മിനിറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും കയറി കാണും. അവിടെയാണ് prithviraj sukumaran എന്ന് പറയുന്ന വ്യക്തിയുടെ മാസ്റ്റർ ബ്രെയിൻ, അതായത് വർക്ക് ചെയ്ത രീതി എവിടെയാണ്. ചില സമയത്ത് നമ്മൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ, ചില ആംഗിളിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഈ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചില സംഗതികളൊക്കെയാണോ. കാരണം കണ്ട ആളുകൾക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു എന്തൊക്കെയോ ഇതിലില്ലേ. ഇപ്പൊ ഞാൻ ആ cinema first day first show കണ്ടു എന്നിരിക്കട്ടെ. ഇപ്പം ഇന്നത്തെ ന്യൂസ് കണ്ടിട്ടുണ്ടല്ലോ, 3 മിനിറ്റ്സോളം വെട്ടിക്കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് റീ റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പം ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്റെ ബ്രെയിനിലേക്ക് വരും, അല്ലെങ്കിൽ എനിക്ക് തോന്നും ഈ സിനിമ ഒന്നുകൂടെ പോയി കാണാം, രണ്ടാമത് എന്താണെന്ന് അറിയാമല്ലോ എന്നുള്ള സംഭവം. അപ്പൊ ഇരട്ടിയുടെ ഇരട്ടി കൊള്ള ലാഭം ഇദ്ദേഹത്തിന് കിട്ടാൻ പോവുകയാണ്. 3 മിനിറ്റ് കട്ട് ചെയ്ത് വിട്ടാൽ എന്താ, പൃഥ്വിരാജിന് അവിടെ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. Empuraan എന്ന് പറയുന്ന സിനിമ എത്ര കളക്ട് ചെയ്യുന്ന അദ്ദേഹം ഗണിച്ച് കണ്ടോ, അതിന്റെ ഡബിൾ, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി അദ്ദേഹത്തിന് കിട്ടാൻ പോവുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ ആരൊക്കെ തിയേറ്ററിൽ പോയി കണ്ടോ അവരൊക്കെ വീണ്ടും ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കാണും എന്ന് മാത്രമല്ല, ഇതിനെ ഇദ്ദേഹം പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ഒരു ചരിത്രമാക്കി മാറ്റാനുള്ള സാഹചര്യം ഒക്കെ ഇതിലുണ്ട്. സിനിമയെ രാഷ്ട്രീയവൽക്കരിക്കുമ്പോഴും അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിൽ ഇന്ന ഇന്ന തെറ്റുകൾ ഉണ്ട് എന്ന് രാഷ്ട്രീയ പ്രവർത്തകരായിട്ടെ അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ആവട്ടെ ഇവരൊക്കെ ഇത് വന്ന് പറയുമ്പോഴും സിനിമ മാത്രമല്ല കല, പ്രസംഗം ഒരു കലയാണ്. പ്രസംഗത്തിലൂടെ എത്രമാത്രം അധിക്ഷേപ രീതിയിലുള്ള വാക്കുകൾ നിങ്ങളുടെയൊക്കെ വായിൽ നിന്ന് വീണുപോയി, എത്രമാത്രം അധിക പ്രസംഗങ്ങളാണ് പ്രസംഗങ്ങൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാൻ വരാതെ സ്വന്തം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഫലമായി സിനിമ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രൂപത്തിൽ കാണിച്ചു തരുമ്പോൾ അതിനെ തകർക്കാൻ നോക്കാതെ നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അല്ലെ? പ്രസംഗിക്കാൻ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള പുറംചട്ടയൊക്കെ എടുത്തിട്ട് നിൽക്കുമ്പോൾ അതിൽ അല്പമെങ്കിലും ഒരു 10% ഒരു സിൻസിയോറിറ്റി കാണിച്ചുകൊണ്ട് നിൽക്കുക പൊതുജനത്തിന്റെ മുന്നിൽ. അപ്പം ഇതിനെതിരെ പറഞ്ഞ ആളുകൾ, രാഷ്ട്രീയവൽക്കരിച്ച ആളുകളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്കുകൾ അങ്ങോട്ട് എണ്ണി പറഞ്ഞാലുണ്ടല്ലോ ഹേറ്റേഴ്സ് ഒക്കെ തലയിൽ തുണിയിട്ടുണ്ട് ഓടത്തേ ഉള്ളത്. മറ്റൊരു കാര്യം, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയെ മതപരമായിട്ട് കണക്ട് ചെയ്യാതിരിക്കുക. സിനിമ ഒരു കലയാണ്, ആ കലയിലൂടെ മാത്രം കാണുക. അതിനപ്പുറത്തേക്കൊരു കാര്യം, ലൂസിഫർ റിലീസായ സമയത്ത് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ, അതായത് ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇന്റർഫിയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായി, ജഡ്ജ്മെന്റുകൾ. ഉദാഹരണമാണ് പൃഥ്വിരാജ് ആരെയാണ് ആരാധിക്കുന്നത്, പൃഥ്വിരാജ് ദൈവത്തെയല്ലേ വിശ്വസിക്കുന്നത്, പൃഥ്വിരാജ് പിശാചിനെയാണോ വിശ്വസിക്കുന്നത്, ഇലുമിനാട്ടിയാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യൻ ആരെ, എന്ത്, എപ്പോൾ, എങ്ങനെ ആരാധിക്കണം, വിശ്വസിക്കണം, പ്രാർത്ഥിക്കണം എന്നുള്ളത് ആ മനുഷ്യന്റെ സ്വന്തമായിട്ടുള്ള ഫ്രീഡമാണ്, സ്വകാര്യമായിട്ടുള്ള ഫ്രീഡമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിച്ച് നിന്നിരുന്ന ഒരാൾക്ക് മുസ്ലിം ആകണമെങ്കിൽ ആകാം, ഹിന്ദു ആകണമെങ്കിൽ ആകാം, ഹിന്ദുസത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന ഒരാൾക്ക് ഇസ്ലാം ആകണമോ ആകാം, ക്രിസ്ത്യൻ ആകണമോ ആകാം. അതുപോലെ നേരെ തിരിച്ചും എത്ര എത്ര ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് പോയിട്ടുണ്ട്, ആൺകുട്ടികൾ പോയിട്ടുണ്ട്. അതൊന്നും ആർക്കും ആരെയും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അത് ഓരോരുത്തർക്ക് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ ഒരു ഇന്ത്യ മഹാരാജ്യം കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്, ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം. ആരെ ആരാധിക്കണം, ആരെ വിശ്വസിക്കണം, ആരോട് പ്രാർത്ഥിക്കണം എന്നുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ഉള്ളിടത്തോളം ഒരു മനുഷ്യൻ ദൈവത്തെ വിശ്വസിക്കുന്നു, പിശാചിനെ വിശ്വസിക്കുന്നു എന്ന് വിരൽ ചൂണ്ടി ചോദിക്കേണ്ട യാതൊരു ആവശ്യങ്ങളും ഇവിടെയില്ല. നിങ്ങൾക്ക് ആ സിനിമ കാണാൻ പോകാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പോണ്ടഹേ, തീർന്നില്ലേ പ്രശ്നം. അതല്ലാതെ ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടുകളെ ഇത്രയേറെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇന്റർഫിയർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അദ്ദേഹത്തിനോട് എതിർപ്പായിട്ട് ഒരു സമൂഹം മുഴുവൻ നിൽക്കുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഭാര്യയുടെ ചുമതല കൂടിയാണ്. അപ്പം ഭാര്യ പല കാര്യങ്ങളും പറഞ്ഞെന്നിരിക്കും. അതായത് ഒരു സിനിമയുടെ ഡയലോഗാണല്ലോ അവർ പറഞ്ഞത്, അതങ്ങോട്ട് കയറി കൊണ്ട് എങ്കിൽ കൊള്ളുന്നവർ ഒരു കാര്യം ഉറപ്പിക്കുക, പൃഥ്വിരാജ് ഇരട്ടി പ്രതിഫലം നേടാൻ പോവുകയാണ്. 3 ദിവസം കൊണ്ട് 100-ഓ 200 കോടിയാണെങ്കിൽ അടുത്ത 3 ദിവസം കൊണ്ട് 600 കോടി നേടാനുള്ള ഒരു വഴി അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ എല്ലാവരും ചില കാര്യങ്ങൾ റിയൽ ആയിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. സിനിമയെ സിനിമയായിട്ട് കാണുക. സിനിമ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ അതിനെ ആ ഒരു രീതിയിൽ കാണുക, വിട്ടുകളയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.